ഞാൻ ഇതുവരെ പത്രത്തിലോ ഫേസ്ബുക്കിലോ കൊടുക്കാത്തൊരു കാര്യം ഇവിടെ വെച്ച് അനൗൺസ് ചെയ്യുക. നമ്മുടെ ആശുപത്രിക്ക് ആണ്. ഏതായാലും ആസന്ന ഭാവിയിൽ നമ്മുടെ മിനി സിവിൽ സ്റ്റേഷൻ തറക്കല്ലിട്ട് നിർമ്മാണം നടത്തി 2026-ൽ ഈരാറ്റുപേട്ടയ്ക്ക് മിനി സിവിൽ സ്റ്റേഷൻ ഉണ്ടാകുമെന്ന് അസന്നിഗ്ധമായി ഉത്തരവാദിത്ത ബോധത്തോടെ ഈ വേദിയിൽ സൂചിപ്പിക്കാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇവിടെ അഷ്റഫാക്ക പറഞ്ഞതുപോലെ കക്ഷി രാഷ്ട്രീയം, എനിക്ക് വ്യക്തമായ രാഷ്ട്രീയമുണ്ട്. ഞാൻ ഇടതുപക്ഷ മുന്നണിയുടെ MLA ആണ്, LDF പെട്ട ഘടകകക്ഷിയിലെ അംഗമാണ്. അതൊക്കെ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ, പക്ഷെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ജനപ്രതിനിധി എന്നുള്ള നിലയിൽ എല്ലാവരുടെയും ജനപ്രതിനിധിയാണ്. ആ കാഴ്ചപ്പാട് ഉയർത്തിക്കൊണ്ടാണ് ഇന്നലകളിൽ പ്രവർത്തിച്ചിട്ടുള്ളത്. നാളുകളിലും അതേ നയം തന്നെ. നാടിന്റെ വികസനത്തിൽ നമുക്ക് കക്ഷിയും രാഷ്ട്രീയവും ഇല്ല. കാരണം ഇവിടുത്തെ എല്ലാ ജനങ്ങളും നികുതി കൊടുക്കുന്ന പൗരന്മാരാ. അവർക്കെല്ലാം വികസനത്തിന് അർഹതയുണ്ട്. ആ അർഹതയിൽ വെള്ളം ചേർക്കാതെ ഏതെങ്കിലും ഒരു പ്രദേശത്തോട് പ്രത്യേക പരിഗണനയോ ഏതെങ്കിലും ഒരു പ്രത്യേക പ്രദേശത്തോട് അവഗണനയോ കാണിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു ജനപ്രതിനിധിക്ക് ഭൂഷണമല്ല. അത് കാണിക്കാൻ പാടില്ലാത്ത നീതിബോധം ഒരു ജനപ്രതിനിധിക്ക് ഉണ്ടാവണം എന്ന് വിശ്വസിക്കുന്ന പൊതുപ്രവർത്തകനാണ് സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ. LDFന്റെ നയവും അത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ വികസന കാര്യങ്ങളിൽ ഇപ്പൊ ഇവിടെ ഇരിക്കുന്ന കൗൺസിലർമാരെല്ലാം പറയട്ടെ, ഇപ്പൊ എന്നോട് എന്റെ രാഷ്ട്രീയ മുന്നണിയിലുള്ള കൗൺസിലർമാരെക്കാൾ അധികം എന്റെ രാഷ്ട്രീയ മുന്നണിയിൽ അല്ലാത്ത കൗൺസിലർമാർ ഈ വേദിയിലുണ്ട്. സുനിലുണ്ട്, നൗഫിയ ഉണ്ട്, ലത്തീഫുണ്ട്. അവരുടെയൊക്കെ വാർഡുകളിൽ എന്തിന് ഈ മുന്നക്കോടെ കിടക്കുന്ന റോഡിന് നേരത്തെ സുനിലിന്റെ വാർഡാ 5 ലക്ഷം രൂപ ഇല്ലേ? റോഡിന് പേരെന്നാ? കൊച്ചരുവി റോഡ്. അതായത് ഈ കിടക്കുന്ന റോഡിന് 5 ലക്ഷം രൂപ MLA ഫണ്ടിൽ നിന്ന് അനുവദിച്ച് അത് മനോഹരമായി കോൺക്രീറ്റ് ചെയ്തതാണ്. സുനിലിന്റെ വാർഡാ. നൗഫിയയുടെ വാർഡിൽ ഞാൻ ഒത്തിരി പൈസ കൊടുത്തിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ ഒരാഴ്ച മുമ്പും കൊടുത്തു 2 ലക്ഷം രൂപ. ആ റോഡിന് പേരിന് കാരക്കാട് വട്ടികൊട്ട റോഡിന് 2 ഈ റോഡ് തന്നെയല്ലേ? ഇതിന്റെ അങ്ങേയറ്റത്ത് ഒരു ശകലം പൊളിഞ്ഞു കിടക്കുക, അതിനൊരു പൈസ വേണമെന്ന് നൗഫിയ വന്ന് പറഞ്ഞിട്ട് 2 ലക്ഷം രൂപ ഒരാഴ്ചയ്ക്ക് മുമ്പും MLA ഫണ്ടിൽ നിന്ന് അനുവദിച്ചിട്ടുണ്ട്. ഇത് അബ്ദുൾ ലത്തീഫ് ഇരിക്കുന്നു, എന്റെ മുന്നണിയിൽപ്പെട്ട ആളൊന്നുമല്ല. അദ്ദേഹത്തിന്റെ വാർഡിലും അദ്ദേഹത്തിന്റെ ജലസേചന പദ്ധതിക്ക് ടാങ്കിന് ഫണ്ട് വേണമെന്ന് പറഞ്ഞ് 10 ലക്ഷം രൂപയാണ് കൊടുത്തത്. ഒരു രാഷ്ട്രീയ വിവേചനവും ജനപ്രതിനിധി എന്നുള്ള നിലയിൽ വികസനം നൽകുന്ന കാര്യത്തിൽ ഈ മുനിസിപ്പാലിറ്റിയിൽ എത്ര റോഡുകളാണ് MLA fund കൊണ്ട് നന്നാക്കിയതെന്ന് നിങ്ങൾക്കറിയാമോ? നമ്മുടെ നടക്കൽ നിന്ന് കൊട്ടുകാപ്പള്ളിക്ക് കിടക്കുന്ന റോഡ് 50 ലക്ഷം രൂപ MLA ഫണ്ടാ. ഒരു വശം റോഡ് നമ്മുടെ അബ്ദുൽ ഖാദർ കാക്കാട് വാർഡാ. നമ്മുടെ ആസാദ് നഗർ മാതാക്കൽ റോഡ് നമ്മുടെ SK Noufal welfare പാർട്ടിയുടെ പഞ്ചായത്ത് മെമ്പറാ, ക്ഷമിക്കണം, മുനിസിപ്പൽ കൗൺസിലറാ. 50 ലക്ഷം രൂപയാണ് അദ്ദേഹത്തിന്റെ വാർഡിൽ ആസാദ് നഗർ മാതാക്കൽ റോഡിന് MLA ഫണ്ടിൽ നിന്ന് ഞാൻ അനുവദിച്ച് ആ റോഡ് യാഥാർത്ഥ്യമാക്കി. നേരത്തെ വെള്ളം കയറിയാൽ ആ വഴിയെ വണ്ടി പോവുകയില്ലായിരുന്നു. അതുപോലെ തന്നെ ഈലക്കയം പമ്പ് ഹൗസ് റോഡ്, നമ്മുടെ മുൻ വൈസ് ചെയർമാൻ മുഹമ്മദ് ഇല്യാസിന്റെ വാർഡാ, 10 ലക്ഷം രൂപ അവിടെ എംഎൽഎ ഫണ്ട് അനുവദിച്ചാണ് റോഡ് യാഥാർത്ഥ്യമാക്കിയത്. നമ്മുടെ നാസർ വെള്ളൂപ്പറമ്പിലിന്റെ റോഡിൽ നടക്കൽ സഭാനഗർ 10 ലക്ഷം രൂപ എംഎൽഎ ഫണ്ടിൽ നിന്ന് കൊടുത്തു. നാസർ വെള്ളൂപ്പറമ്പിലിന്റെ വാർഡാണ്. നമ്മുടെ പോലീസ് സ്റ്റേഷൻ വാക്കാപറമ്പ് റോഡ്, അതിന്റെ ഒരു സൈഡ് സുനിത ഇസ്മായിലിന്റെയും ഒരു സൈഡ് ഷൈമ റസാക്കിന്റെയും വാർഡാ. 30 ലക്ഷം രൂപയാണ് എംഎൽഎ ഫണ്ടിൽ നിന്ന് കൊടുത്ത്. കെഎസ്ആർടിസി ജവാൻ റോഡ് 30 ലക്ഷം രൂപ എംഎൽഎ ഫണ്ടിൽ നിന്ന് കൊടുത്തു. മറ്റക്കാട് അബ്ദുൾ റഹ്മാൻ റോഡ് 20 ലക്ഷം രൂപ എംഎൽഎ ഫണ്ടിൽ നിന്ന് കൊടുത്തു. അങ്ങനെ നിരവധി റോഡുകൾ ഈ കഴിഞ്ഞ 4.5 വർഷക്കാലത്തിനിടയിൽ റോഡുകളുമായി ബന്ധപ്പെട്ട് മാത്രം ചെറിയ 2 ലക്ഷം, 3 ലക്ഷം, 5 ലക്ഷം കൊടുത്ത് ഒരുപാടുണ്ട്. ഒന്നാമതെല്ലാം എന്റെ മനസ്സിൽ നിപ്പില്ല, ലിസ്റ്റ് എടുക്കണം, രണ്ട് സമയമില്ല, അതുകൊണ്ട് എല്ലാം പറഞ്ഞു പോകുന്നില്ല. നമ്മുടെ ആശുപത്രി 1 കോടി 30 ലക്ഷം രൂപയുടെ നടക്കൽ കുഴിവേലി നെല്ലിക്കച്ചാൽ ആ റോഡിന് 10 ലക്ഷം കൊടുത്തു തോന്നുന്നു. ഇപ്പൊ വീണ്ടും 25 ലക്ഷം കൊടുത്തിട്ടുണ്ട്, വീണ്ടും 25 ലക്ഷം കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ആശുപത്രി 1 കോടി 30 ലക്ഷം രൂപയുടെ കെട്ടിടം പണി തീർന്നു. ഇപ്പോൾ 40 ലക്ഷം രൂപയുടെ എൻഎച്ച്എം ഫണ്ടിന്റെ പണി നമ്മുടെ ഡയാലിസിസ് യൂണിറ്റ് നടക്കുന്നുണ്ട്. ഞാൻ ഇതുവരെ പത്രത്തിലോ ഫേസ്ബുക്കിലോ കൊടുക്കാത്ത ഒരു കാര്യം, അത് സമയം കിട്ടാഞ്ഞുകൊണ്ടാണ്, നിയമസഭാ സമ്മേളനം നടക്കുന്നതുകൊണ്ട് അത് തയ്യാറാക്കാൻ സമയം കിട്ടില്ല. ഒരു കാര്യം ഇവിടെ വെച്ച് അനൗൺസ് ചെയ്യുക, നമ്മുടെ ആശുപത്രിക്ക് പുതിയ കെട്ടിടത്തിന് 2 കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. ആദ്യമായിട്ടാണ് ഞാൻ ഈരാറ്റുപേട്ടയിലെ ഒരു വേദിയിലത് ഔദ്യോഗിക എന്റെ ഫേസ്ബുക്കിലും ഇട്ടില്ല, പത്രത്തിലും കൊടുത്തില്ല. അടുത്ത ആഴ്ച കൊടുക്കും. 2 കോടി രൂപ ആശുപത്രിക്ക് അനുവദിച്ചിട്ടുണ്ട് പുതിയ കെട്ടിടത്തിന്, നമ്മുടെ പ്രാഥമികാരോഗ്യ, നമ്മുടെ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ. ഇനിയുമുണ്ട് ഒരുപാട് കാര്യങ്ങൾ, സമയപരിമിതി മൂലം പറഞ്ഞു പോകുന്നില്ല. നമുക്ക് കക്ഷി രാഷ്ട്രീയമൊക്കെ ഉണ്ട്, അതൊക്കെ ഇലക്ഷൻ വരുമ്പോൾ നമുക്ക് അതനുസരിച്ച് നിലപാടുകൾ എടുക്കാം. കാരക്കാടിന്റെ തകർന്നു പോയ ഒരു സ്വപ്നം, സ്ഫടികപാത്രം പോലെ തകർന്നു പോയ നമ്മുടെ നടപ്പാലം, വട്ടികൊട്ട നടപ്പാലം, പ്രൊഫസർ ലോപ്പസ് മാത്യു സാറിന്റെ കാലത്ത് ജില്ലാ പഞ്ചായത്ത് പണിത ആ നടപ്പാലം. അതുകൊണ്ട് വികസനം നടക്കണമെങ്കിൽ കൈകോർത്ത് പിടിക്കണം. നമുക്ക് കക്ഷിയും രാഷ്ട്രീയവും പറഞ്ഞ് ഭിന്നത വരുത്തിക്കൊണ്ടിരുന്നാൽ വികസനം ഉണ്ടാവില്ല. ജാതിയും മതവും കക്ഷിയും രാഷ്ട്രീയവും ഒക്കെ വ്യക്തിപരമാണ്. അതിനപ്പുറം നാടിന്റെ നന്മയ്ക്ക്, നാടിന്റെ വികസനത്തിന്, പുരോഗതിക്ക് ഒരുമിച്ച് നിൽക്കണം എന്നുള്ള ഒരു സന്ദേശം കൂടി സൂചിപ്പിച്ചുകൊണ്ട് എംഎൽഎ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 21 ലക്ഷം രൂപ അനുവദിച്ച് പുനർനിർമ്മിച്ച നമ്മുടെ കാരക്കാട് ഇളപ്പുങ്കൽ വട്ടികൊട്ട നടപ്പാലം വീണ്ടും ജനങ്ങളുടെ ആവശ്യത്തിനായി, നടപ്പാവശ്യത്തിനായിട്ട് തുറന്നുകൊടുത്ത് ഈ നാടിന് സമർപ്പിക്കുന്നതായി അറിയിച്ചുകൊണ്ട് എന്റെ വാക്ക് ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ച് എന്റെ വാക്കുകൾ ഞാൻ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.